വലപ്പാട് ട്രാവൻകൂർ ബിൽഡ് വെയർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഒന്നാം വാർഷികത്തിനോടനുബന്ധിച്ച മെഗാ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു.
വലപ്പാട് S H O K Ramesh നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾക്ക് രാവിലെ ജോലി തുടങ്ങിയാൽ വൈകിട്ട് അത് അവസാനിക്കുന്നില്ലെങ്കിലും അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതുന്ന നിമിഷം വരെ പലപ്പോഴും ഈ പറഞ്ഞ ശാപം മാത്രമാണ് കിട്ടല്. എന്നിരുന്നാലും ഒരു ദിവസം പോലീസ് ഇല്ലാത്ത അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചാൽ കുറേയൊക്കെ അതിനൊരു മാറ്റങ്ങളുണ്ടാവും, മാറ്റങ്ങളുണ്ടാവണം. അതിന് ജനങ്ങളും പോലീസൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട ഒരുപാട് മേഖലകളുണ്ട്, സംഗതികളുണ്ട്. എന്തായാലും ഈ മത്സരത്തിൽ വിജയികളാ നറുക്കെടുപ്പിൽ വിജയികളാവാൻ പോകുന്ന എല്ലാവർക്കും ആ, ദീർഘകാലം ഈ ഉപകരണങ്ങൾ ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതോടൊപ്പം ഈ സ്ഥാപനം വലിയ നിലയിലുള്ള ഈ സമ്മാനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിനും അഭിവൃദ്ധി നാൾക്കുനാൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഒന്നാം സമ്മാനമായ L E D T V Valappad സ്വദേശി ആന്റണിക്കും രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ് ഷാഫി പുളിഞ്ചോട്, മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ജസ്റ്റിൻ വലപ്പാട് എന്നിവർക്ക് നൽകി. S H O K Ramesh സമ്മാന വിതരണവും നിർവഹിച്ചു. കമ്പനി പ്രൊമോട്ടേഴ്സായ സുനിൽ കുമാർ അരയമ്പറമ്പിൽ, പ്രദീപ് അരയമ്പറമ്പിൽ, രഞ്ജൻ ഒറ്റാലി, തിലകൻ കണ്ണന്തറ, ജോയ് അരിമ്പൂർ, സുദർശനൻ ഏങ്ങൂർ, ദിനേശ് അരിയമ്പറമ്പിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇനി കിട്ടാത്തവർക്ക് അടുത്തൊരു വർഷത്തിൽ ഇതിന് തുടരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അടുത്തിനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു.
കമ്പനി സ്റ്റാഫുകളും മാനേജ്മെന്റ് പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. അടുത്ത മെഗാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒന്നാം തീയതി നടക്കും. വിജയികളാകുന്ന ഒരു ദമ്പതികൾക്ക് വിദേശയാത്രാ ടിക്കറ്റും സമ്മാനമായി ലഭിക്കും.
ട്രിപ്പ് കപ്പിൾസിനാണ് കേട്ടോ. കപ്പിൾസ് വൺ ഒരു ഒരു ഇതുള്ളൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജനുവരി ഒന്നാം തീയതി ആയിരിക്കും നമുക്ക് നറുക്കെടുപ്പ് ഉണ്ടാവുക. അതിൽ ഫോറിൻ ട്രിപ്പായിരിക്കും കപ്പിൾസിന് പോകാൻ പറ്റുക. അപ്പോൾ അതിലെല്ലാവരും സഹകരിക്കുക, അത് മേടിക്കുക. Thank you, thank you very much.